ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബിഗ് ബോസിലെ രണ്ട് കണ്ടസ്റ്റൻസിനെ കുറിച്ചുണ്ട്. സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ഒന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ല, ഭയങ്കര ഫ്രണ്ട്സാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒന്ന് Oneal, രണ്ട് നമ്മുടെ Abhilash. ഈ രണ്ട് കണ്ടസ്റ്റൻ്റെ കളി എനിക്ക് എങ്ങനെയാണ് തോന്നിയിരിക്കുന്നതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇവ രണ്ടുപേരുടെ കളി നല്ലൊരു ഗെയിം സ്ട്രാറ്റജി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ല. പിന്നെ ഇവരുടെ പ്രസൻസ് ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. Oneal-നെ എനിക്ക് പറയാൻ തോന്നുന്നത് ഒരു Newgen അമ്മാവൻ എന്നാണ് എനിക്ക് വിളിക്കാൻ തോന്നുന്നത്. അതേപോലെ Abhilash-നെ എനിക്ക് വിളിക്കാൻ തോന്നുന്നത് ഒരു ബീൻ ബാഗ്, ഒരു ബീൻ ബാഗ് ഉണ്ടല്ലോ അവിടെ, ആ ബീൻ ബാഗിന് മുകളിൽ ഇരിക്കുന്ന ഒരു ശകുനി, എപ്പോഴും കുശുമ്പും കുന്നായ്മയും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശകുനി, അത്രയും അധപതിച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ Abhilash-ന്റെ ഗെയിം. വന്ന സമയത്ത് എനിക്ക് തോന്നിയത് വളരെ നല്ല കാലിബറുള്ള ഭയങ്കരമായിട്ട് മുന്നോട്ട് പൊട്ടൻഷ്യൽ ഉള്ളൊരു ആളാണ് Abhilash എന്നാണ് വിചാരിച്ചത്. ആദ്യ തുടക്കത്തിൽ നമ്മൾ റോബിനെ പോലും അഖിൽമാരെ പോലും കുറച്ച് ഒച്ചയ്ക്കെടുത്ത് വലിയ ഹീറോ ആവാനുള്ളൊരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും അടുത്ത വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് രണ്ട് വഴക്ക് പറഞ്ഞതോടുകൂടി Abhilash Abhilash-ന്റെ ഗ്യാസ് അങ്ങ് പോയി. പിന്നെ Abhilash മിണ്ടുന്നില്ല. Abhilash പിന്നെ വിചാരിച്ചു ഈ ഒരു ഗെയിം എടുത്ത് ശരിയാവില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചപ്പോൾ എവിടെ എങ്ങും തൊടാത്ത രീതിയിൽ, അത് റോൺസ് റോൺസൺ, അതേപോലെ തന്നെ നമ്മുടെ അർജുൻ, ഇതേപോലെ കുറേ മര്യാദരാമന്മാരുണ്ടല്ലോ, അവരുടെ ഗെയിമിലോട്ടാണ് പിന്നെ Abhilash പോയത്. അപ്പൊ Abhilash-നെ ആരും തന്നെ നോമിനേറ്റ് ചെയ്യുന്നില്ല, എലിമിനേഷൻ ഇതിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നില്ല. Abhilash-നെ ക്യാപ്റ്റൻസിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നു. അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ Abhilash കുശുമ്പും കുന്നായ്മയും പറയുന്നത് Oneal-നോടും അദ്ദേഹത്തിന് പറ്റിയ ആൾക്കാരോടും മാത്രമാണ് ഈ ശകുനിയുടെ സ്വഭാവം എടുക്കുന്നത്. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വളരെ നല്ലൊരു നന്മമരമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതാണ് Abhilash-ന്റെ ഒരു ഗെയിം. അല്ലാണ്ട് പ്രത്യേകിച്ച് അദ്ദേഹം അതിനകത്ത് യാതൊന്നും ചെയ്യുന്നില്ല. ബിഗ് ബോസ് ഹൗസിനകത്ത് ഒരു കണ്ടന്റ് കൊടുക്കുന്നില്ല, യാതൊന്നുമില്ല. ഇനി നമുക്ക് Oneal-ന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ Oneal-ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയായിട്ട് Oneal-ന്റെ ഒരു നിറഞ്ഞു നിൽക്കുകയാണല്ലോ Oneal. അതെന്തുകൊണ്ടാണ്? അത് Oneal-ന് അങ്ങനെ ഒരു സ്ക്രീൻ പ്രസൻസ് കൊടുത്ത് രണ്ട് ലേഡീസാണെന്ന് പറയും. ലക്ഷ്മിയും മസ്താനിയും കൂടെ Oneal-നെ ശരിക്കും ഒരു ഹീറോ ആക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതാണ് ഇപ്പോൾ Oneal-ന് ഇത്തിരി സ്ക്രീൻ സ്പേസ് ഒക്കെ കിട്ടി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടനും കുറച്ചൊന്ന് അപ്ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ആളൊന്ന് ഉഷാറായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം Newgen അമ്മാവെന്ന് ഇദ്ദേഹത്തെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ തോട്ട്സ് ഭയങ്കര പ്രോഗ്രസീവ് തോട്ട്സ് ആണ്. ഇദ്ദേഹത്തിന്റെ തോട്ട്സ് ഏറ്റവും കൂടുതൽ ഒത്തുപോകുന്നത് ജിസേലും ആര്യനും ആയിട്ടാണ്, കൂടുതൽ ജിസേലുമായിട്ട്. അദ്ദേഹത്തെ കണ്ടാൽ അറിയാം, ജിസേൽ മുഖം ഒന്ന് വാടി കഴിഞ്ഞാൽ അപ്പം തന്നെ Oneal ഓടി ചെല്ലുന്നത് കാണാം. ഏഹ് അല്ലെങ്കിൽ ജിസേല് Oneal-നെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം എതിരഭിപ്രായം പറഞ്ഞാൽ അപ്പം തന്നെ അദ്ദേഹം കോംപ്രമൈസിനായിട്ട് ഓടിപ്പോകുന്നതാണ്. ഇന്ന് തന്നെ രണാസ് ഫാത്തിമയുടെയും ആര്യൻ്റെയും പ്രശ്നം വന്നപ്പോൾ ഇദ്ദേഹം സോൾവ് ചെയ്യാൻ നോക്കി. അവരിടയിൽ നിന്നപ്പോൾ എന്തിനാണ് നീ ഇതിനിടയിൽ നിൽക്കുന്നത്, നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ നിന്റെ കൂടെ നിന്നില്ലെന്ന് ജിസേലും ആര്യനും പറയുമ്പോൾ പെട്ടെന്ന് Oneal-ന് ആകെ ഒരു വിഷമം, ഇവർക്കിനി വിഷമമായോ എന്ന് വിചാരിച്ചിട്ട് വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് അവരെ ബെഡിൽ പോയിരുന്ന് അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചല്ല, ജിസേലിനെ ഞാൻ തെറ്റിദ്ധരിച്ചല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കണേക്കാം. പക്ഷെ മറ്റുള്ള ലേഡി കണ്ടസ്റ്റൻസ് ഇപ്പോൾ അനുമോളായിക്കോട്ടെ, അതുപോലെ രണ ഫാത്തിമ ആയിക്കോട്ടെ, ബിൻ ബിന്നി, ഇവരൊക്കെ എന്ത് പറഞ്ഞാലും Oneal തർക്കിച്ചുകൊണ്ടേ നിൽക്കുള്ളൂ. അതായത് അവരൊക്കെ കുലസ്ത്രീകൾ, അല്ലെങ്കിൽ അവർക്ക് യാതൊരു ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാനേ പറ്റാത്ത കുറച്ച് ലേഡീസ്, അതായത് ഇവരുടെ അത്രയൊന്നും പ്രോഗ്രസീവ് തോട്ട് ഇല്ലാത്ത, അതായത് Newgen അല്ലാത്ത ആ കുറേ ലേഡീസ്, അവരൊക്കെ ഇയാളേക്കാൾ എത്രയോ താഴെ കിടക്കുന്ന ആൾക്കാരാണ്, വയസ്സൊക്കെ വളരെ കുറവാണ്. പക്ഷെ ഇദ്ദേഹമാണ് ആ വീട്ടിലെ ഏറ്റവും വലിയ Newgen അമ്മാവൻ. അതായത് ഭയങ്കര അമേരിക്കയിലും ലണ്ടനിലൊക്കെ പോയി ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഞാൻ സിംഗിളാണ്, അതിലൊക്കെ പ്രൗഡാണ്, പ്രൗഡ് തന്നെയാണ്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിൽ വിവാഹം കഴിച്ച് ജീവിക്കുന്നത് ആൾക്കാരെക്കാളും സിംഗിളായിട്ട് ജീവിക്കുന്നതാണ് വലിയ കാര്യം എന്ന് ഒന്നും നമുക്ക് അങ്ങനെ അവകാശപ്പെടാറില്ല. അത് ഓരോരുത്തരുടെ ഓരോ ചിന്താഗതിയാണ്. ഇപ്പോൾ Oneal അങ്ങനെ നടക്കുന്നത് Oneal നടക്കട്ടെ, അത്ര പറയാൻ പറ്റില്ല. അത് പക്ഷേ ജിസേലിനെ ഇന്നേ വരെയൊക്കെ ജിസേലിനെ Oneal ഒരു നോമിനേഷൻ ഇടുകയോ കുറ്റം പറയുകയോ ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. ജയിലൊക്കെ പോയി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമായിട്ട് പോയി കിടക്കുന്ന പോലെയാണ് Oneal തോന്നിയിട്ടുള്ളത്. ജിസേലിൻ്റെ കൂടെ കിടക്കുന്ന ഒരു പ്രൗഡ് മൊമെന്റ് പോലെയൊക്കെയാണ് Oneal തോന്നുന്നത്. അത് ഭയങ്കര പ്രോഗ്രസീവ് തോട്ടാണ് അത്ര ആർക്ക് ജിസേലിന്. ജിസേലിന് കുശുമ്പും കുന്നായ്മയും അല്ലാതെ എന്തുണ്ട്? ജിസേൽ ശരിക്കും പറയണെങ്കിലോ ഒരു അർബൻ കുലസ്ത്രീയാണ്. അവർക്ക് അവരുടേതായ, അതായത് അവർ കുറേ ആൾക്കാർക്ക് കുറേ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് കുറേ നമ്മുടെ അനുമോള് പറഞ്ഞ പോലെ കുറേ മൊണ്ണകൾ കുറേ മൊണ്ണകളെ ഉണ്ടാക്കി അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഈ മൊണ്ണകൾക്കൊക്കെ ജിസേലാണ് അവിടുത്തെ വലിയ റാണി. ജിസേൽ കിച്ചണിൽ കയറുന്നു, അവൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കുന്നു. ആരിന് വേണ്ടി രണ്ടെണ്ണം, അവൾക്ക് വേണ്ടി മൂന്നെണ്ണം, വീട്ടുകൾക്കൊക്കെ പീസ് പീസ് സാധനങ്ങൾ കൊടുത്ത് അവൾ വലിയ ആളാണ്. ആ അവിടുത്തെ വലിയ അടുക്കള ഭരണത്തിൻ്റെ വലിയ ആളാണ് ജിസേൽ. അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ഇതൊക്കെ Oneal ഭയങ്കര ഒലിപ്പിരി കൂടുതലാട്ടോ, പ്രത്യേകിച്ച് ജിസേൽ. ഇനിയുള്ള നിങ്ങൾ ഓരോ ഡേയ്സിലും ഓരോ എപ്പിസോഡ് നിങ്ങൾ എടുത്ത് നോക്കിയോളൂ, Oneal ജിസേലിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഒരു കൺസേൺ ആണ്. ആരിനേക്കാൾ കൂടുതൽ കെയറിങ് സത്യത്തിൽ Oneal. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇന്നും കൂടെ ജിസേലിൻ്റെ മുഖം ഒന്ന് വാടിയപ്പോൾ കാണണമായിരുന്നു Oneal ഒരു വെപ്രാണതൊക്കെ. എന്നാൽ രന ഫാത്തിമയുടെ കൂടെ നിൽക്കാൻ വരുത്ത അതിപ്പോൾ അവർ തമ്മിൽ ഫസ്റ്റ് കുറച്ച് വീക്കിലൊക്കെ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു ദേഷ്യം ചിലപ്പോൾ അയാളുടെ മനസ്സിലുണ്ടായിരിക്കാം. പക്ഷെ അനുമോളൊക്കെ എന്താണ് Oneal തെറ്റ് ചെയ്തിട്ടുള്ളത്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ആ ജിസേലിനും ആരിനെതിരെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അനുമോൾക്ക് എതിരെ നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ ബിന്നിയും രന ഫാത്തിമയ്ക്ക് ഇപ്പം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രന ഫാത്തിമയും ബിന്നിയൊക്കെ പറയുന്നത് അനുമോള് പറഞ്ഞതിന് മറ്റൊരു വേർഷനല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Oneal വായപ്പൊത്തിരിക്കുകയാണ്. Oneal, Abhilash. അതായത് നമ്മൾ ഇതിലേക്കൊന്നും കൈ കടത്തണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈ കടത്തിയാൽ നമ്മളൊക്കെ പെട്ടുപോകും എന്നുള്ള രീതിയിലാണ് ഇപ്പം അതിനകത്തുള്ള മെയിൽ കണ്ടസ്റ്റൻസ് ഒക്കെ നിൽക്കുന്നത്. ആ കൂടി അക്ബർ മാത്രമാണ് എന്തെങ്കിലും പറഞ്ഞത്. അത് ആര്യനും ജിസേലിനും എന്തെങ്കിലും തട്ടിയാൽ മാത്രമേ അക്ബറിൻ്റെ ആ ഒരു വലിയ ഞാൻ എന്തോ ഒരു സോൾവ് ചെയ്യാൻ വന്നു എന്നുള്ള രീതിയിൽ വരുള്ളൂ. നേരെ മറിച്ച് ഒരു കാര്യം പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ ആളുകൾ എത്തിക്കാനാണ് അക്ബർ നോക്കാറ്. പക്ഷെ ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം വന്നാൽ അത് പെട്ടെന്ന് സോൾവ് ചെയ്ത് പോട്ടെ, അവർക്ക് വീക്കെൻഡിൽ ഒന്ന് ചോദിക്കാത്ത രീതിയിൽ സോറി പറഞ്ഞ് ഒഴിവാക്കുക, സോറി പറഞ്ഞ് ഒഴിവാക്കുക എന്നാണ് രന ഫാത്തിമയോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒനിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അഭിലാഷിനെയും ഒനിലിനെയും കുറിച്ച് പറയുകയാണെങ്കിൽ അനുവിൻ്റെ ഭാഷയിൽ പറയുന്ന രണ്ട് മൊണ്ണകൾ അത്രേ പറയാൻ പറ്റുള്ളൂ. അവർ പാവാട വള്ളികളെന്നോ എങ്ങനെ അവർ നമുക്ക് അനുമോൾ പറയുന്ന പോലെ പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്ര നല്ലൊരു കണ്ടസ്റ്റൻസ് ആയിട്ട് എനിക്ക് ഒനിയനെ ഇപ്പോഴും തോന്നിയിട്ടില്ല. ഇപ്പോഴും ഒനിയനൊരു ഡബിൾ സ്റ്റാൻഡേർഡ് ഉണ്ട്. അതുപോലെ ഒനിയൻ്റെ ഒരു മുഖം മൂടിയൊക്കെ ഇനിയും വീഴാനിരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. Abhilash പക്ക ഈ കാശ് കിട്ടാൻ വേണ്ടി തന്നെയുള്ള ഒരു നന്മമരം കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ട് പോകുന്നത്.